കടയിൽ കൊടുക്കുന്ന റേറ്റ് തന്നെ 25 റുപ്യ സാദാ, 30 റുപ്യ പിന്നെ മഞ്ഞ, ഓറഞ്ച് 35. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഇതാണ് വെട്ടുകല്ല് പാറയാണ്. ഇതിന്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ആ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്.
ഇതാ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം അടിക്കണത്.
തണ്ണിമത്തൻ കൃഷിയിടത്തിലേക്ക് വെള്ളടിക്കുന്ന കിണറ കാണുന്നത് എത്രത്തോളം താഴ്ചയുണ്ട്. സാധാരണ നമ്മൾ പാടത്താണ് തണ്ണിമത്തൻ കൃഷിയൊക്കെ അധികം കണ്ടിട്ടുള്ളത്. എന്നാൽ 50 സെന്റ് സ്ഥലത്ത്, അതും പാറപ്പുറത്ത് കാർഷിക വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ജലീലും അതുപോലെ തന്നെ ഇബ്രാഹിം. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഈ സാഹചര്യത്തിൽ എങ്ങനെ തണ്ണിമത്തൻ കൃഷി ഈ പാറപ്പുറത്ത് ഇവർ സാധ്യമാക്കി എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ 4 വെറൈറ്റി.
ഏതൊക്കെ?
ഒന്ന് സാദാ, അപൂർവ, ആരോഹി, യെല്ലോ, ഓറഞ്ച് മഞ്ച്, പിന്നെ ഇറാനി ഷുഗർ കീൻ എന്നുള്ള.
ഇത്രയും വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പാറപ്പുറം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാറപ്പുറത്താണ് ഇത്ര ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് മണ്ണ് കാണുന്നുണ്ടല്ലോ. എന്ത് ഇവിടുത്തെ സാഹചര്യം?
ഇത് ഒരു കുറച്ചുകൊണ്ട് താത്തിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് പാറയാണ്. ഇവിടെ ഒരു ചരല് മണ്ണാണ്.
പ്രത്യേകിച്ച് യാതനാട് ഈ ഏരിയ ഒക്കെ കല്ല് വെട്ടുന്ന കോറിയുള്ള സ്ഥലമല്ല.
കല്ല് വെട്ടുന്ന കോറിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ചരല് മണ്ണാണ്, പിന്നെ അടിയിൽ പാറയാണ്. ഒരു കോലിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറയാണ്. അപ്പം നല്ല വിളവാ തണ്ണിമത്തൻ. ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇതൊരു 10-20 വർഷമായിട്ട് കൃഷിയൊന്നും ചെയ്യാത്ത തരിശായി കിടക്കുന്ന ഒരു ഭൂമിയാണ്.
20 അല്ല, ഒരു 25-30 വർഷമായിട്ട്.
തരിശായിട്ട് കിടക്കുകയാണല്ലേ?
തരിശായിട്ട് കിടക്കുന്നതാണ്.
30 വർഷമായിട്ട്.
എങ്ങനെയാണ് നിങ്ങൾ മണ്ണൊക്കെ പാകപ്പെടുത്തിയെടുത്തത്?
ട്രാക്ടറിനടിച്ച് റൊട്ടവേറ്ററിനിട്ട് കൂട്ടി പൊടിയാക്കി, നല്ല പൊടിയായിരുന്നു.
കൊടുത്തി
അടിപൊളിയായിട്ട് നമ്മൾ കോഴിക്കാഷ്ടം കൊടുത്ത് പിന്നെ വിത്ത് ട്രെയിൽ മുളപ്പിച്ച് നമ്മൾ പറിച്ച് നട്ട് ഒരു 1350-400 തൈ എന്തായാലും ഉണ്ടാവും.
എന്താ ഉണ്ടോ? നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല.
നഷ്ടപ്പെട്ടു പോയിട്ടൊന്നും. ഫെർട്ടിലൈസർ വളങ്ങളുണ്ട്, ആ വളങ്ങളൊക്കെ കൊടുത്ത് ആ ഡ്രിപ്പ് വഴിയാണ് പോയി മൾച്ചിങ് ഷീറ്റ് ഇട്ട് ചെയ്ത്.
ഡ്രിപ്പ് വഴി തന്നെ പോയെന്ന് മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പാറ കേട്ടോ, ഫുൾ പാറയാണ്. അത്രയും താഴ്ചയിലേക്ക് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ വെള്ളം വറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയായാലും തണ്ണിമത്തൻ വിളവെടുപ്പിന്റെ സമയമായിട്ടുണ്ട്. അവിടെ അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം.
കത്തി അതന്നെ
ഓറഞ്ച് മഞ്ച്,
മഞ്ഞ, ഓറഞ്ച്.
അല്ല, ഓറഞ്ച് ഓറഞ്ച്
ഓറഞ്ച്
ഞാൻ കഴിക്കുന്ന ആദ്യമായിട്ടാ.
കുട്ടിയെ കുടിക്കാം. അവിടെ ഞാൻ ഓല നോക്കണതാ.
ഏതാ ടേസ്റ്റ്? ഇതാണോ ടേസ്റ്റ്? അതാണോ ടേസ്റ്റ്? അതാ ഞാൻ നോക്കിയത്.
എന്താ?
രണ്ടും നല്ല ടേസ്റ്റ്, രണ്ടും എല്ലാം അടിപൊളി.
ഇതാണ് ഓറഞ്ച് മഞ്ച് എന്ന് പറഞ്ഞ ഐറ്റം. എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
നമ്മൾ സാധാരണ മത്ത കഴിക്കണ കായ് വരണ്ടല്ലേ?
അതിനേക്കാളും മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
വിഷമില്ലാത്ത കഴിക്കാം.
കൃഷിയിടത്ത് നേരിട്ട് വന്നിട്ടല്ലേ?
അതെ, നേരിട്ട് വന്നിട്ട്.
മധുരം എങ്ങനെയുണ്ട്?
മധുരം സൂപ്പറല്ലേ?
മഞ്ഞ സൂപ്പറാ. ഇതേ നോൻപല്ലാന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞു തന്നീനെ. ഇതാണ് ഇത് നോക്കിക്കില്ല, വേറെ മാർഗമില്ല.
അങ്ങനെ തണ്ണിമത്തൻ വിളവെടുപ്പ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൃഷിയിടത്തു നിന്ന് സുഹൃത്തുക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് ഹാർവെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിച്ചിട്ടുള്ള തണ്ണിമത്തൻ നേരിട്ട് റോഡ് സൈഡിനോട് ചേർന്നിട്ട് കൃഷിയിടത്ത് തന്നെ താർപ്പായി കെട്ടിയിട്ട് വിപണനത്തിനൊരു ഏരിയ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ആൾക്കൂട്ടം കാണാൻ പറ്റും. പ്രദേശവാസികളെല്ലാവരും കൂടി വന്നിട്ടുണ്ട് വാങ്ങാനും വേണ്ടിയിട്ട്. ഓരോരുത്തരേക്ക് സംഭവം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റെഡ് 25 രൂപ, അതുപോലെ തന്നെ യെല്ലോ 30 രൂപ, ഓറഞ്ച് 35 രൂപ പെർ KG ഇട്ട് ആ റേഞ്ചിലാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. വിപണനം ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവർക്ക് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്ത് അതിന് ഫണ്ട് വകയിരുത്തുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചു നൽകുന്നതിനുള്ള എല്ലാ പിന്തുണയും സഹായവും ഒക്കെ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
പുറത്തുനിന്ന് തണ്ണിമത്തൻ കൊണ്ടുവരുന്നതിന് പകരം നമുക്ക് തന്നെ നമ്മളെ പഞ്ചായത്തിൽ തന്നെ നമുക്കിത് ഉൽപ്പാദിപ്പിക്കാമെന്നും അത് ആളുകളിലേക്ക് നമ്മളെ സ്വന്തം ആളുകളിലേക്ക് അത് എത്തിക്കാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത്.
അങ്ങനെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരും ഇതാ തണ്ണിമത്തനൊക്കെ വാങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പായതുകൊണ്ട് കട്ട് ചെയ്തൊന്നും കൂടുതലായിട്ട് ചിലവായിട്ടില്ല, ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇബ്രാഹിം ഇതവിടെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം, എന്തായി കാര്യങ്ങള്?
ജനങ്ങൾ ഉഷാറായിക്കണേ.
എങ്ങനെയായില്ലേ?
ഇവിടെ ആളുണ്ട്, വിൽക്കാനവിടെ ആളുണ്ട്, നമ്മളെ കമ്പനിക്കാരുണ്ട്, നാട്ടുകാർ മൊത്തം ഉണ്ട്.
ആ വിൽക്കാനവിടെ കമ്പനിക്കാരുണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അതാ നമ്മളെ ടീംസ് മൊത്തം ഉണ്ടല്ലോ ഇവിടെ.
ഇത് ഞങ്ങളെ അയൽവാസിയാണ് ജാഫ്രാക്ക.
ഏ നമ്മളതൊക്കെ റെഡി ആവണുള്ളല്ലേ?
അവിടെ റെഡിയാണുള്ളൂ, ചാലെടുക്കുന്നുള്ളൂ.
ആ അപ്പൊ നോമ്പ് കഴിഞ്ഞ സമയത്തോട് കൂടി അവിടെ റെഡി ആവും.
ഏകദേശം നോമ്പ് കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ റെഡിയാകും.
റെഡിയാവും.
ഇന്ന് മുറിച്ചത് നാളെ.
കർഷകൻ ഇബ്രാഹിമിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇബ്രാഹിം, എന്ത് പ്രൈസിനാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ കൊടുത്തോണ്ടിരിക്കണേ?
ഇവിടെ സാധ കൊടുക്കണ 25-നാണ്.
ആ റെഡ്.
റെഡ് കൊടുക്കണത്.
ആ
പിന്നെ യെല്ലോ കൊടുക്കുന്നത് 30-നാണ്. ഓറഞ്ച് കൊടുക്കുന്നത് 35-നാണ്. ആ പ്രൈസിനാണ് ഇവിടെ കൊടുക്കുന്നത്. മധുരമില്ലാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ പോലെ പൈസ നമുക്ക് റിട്ടേൺ കൊടുക്കും. അത്രക്കും ഞങ്ങൾ മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഞങ്ങൾ വിളവെടുത്തിട്ടുള്ളത്. നല്ല മധുരവും നല്ല ചുവപ്പും നല്ല പൊടിയുള്ള തണ്ണിമത്തനാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും ഞങ്ങളുടെ ഫോൺ എടുക്കും. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ട് നിങ്ങൾക്ക് തൂക്കിത്തരാം.
പക്ഷെ ആകെ ഒരു 50 സെന്റ് സ്ഥലമുള്ളൂ. അപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ചിലപ്പോൾ തീരാൻ ചാൻസ്.
ആ കുറച്ച് ദിവസം കൂടെ ഇറാനി ഉണ്ട്. ഇറാനി വിളവെടുക്കാനായിട്ടില്ല. ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇറാനി ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും.
ആ
നോമ്പ് 30 വരെ ഏകദേശം ഇവിടെ തണ്ണിമത്തൻ ഉണ്ടാവും.
തണ്ണിമത്തണ്ടാവും പ്രതീക്ഷണല്ലേ? എങ്ങനെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. ഏതടുത്താണ്?
ഓറഞ്ച് ഓറഞ്ച് ആ ഓറഞ്ച് എപ്പോഴും കിട്ടാത്തതാണ്.
ഓറഞ്ച് അല്ലേ? എങ്ങനെയുണ്ട് കൃഷിയിടത്തിൽ വന്നിട്ട് വാങ്ങിയൊരു എക്സ്പീരിയൻസ്?
ഒരു വെറൈറ്റി കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ്.
ആ
ചുവന്ന മണ്ണിലുള്ള മധുരം കൂടില്ലേ? പാടത്തുള്ളതിനേക്കാളും.
പാടത്തിലേക്കായി മാത്രം
എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ? കഴിഞ്ഞ പ്രാവശ്യം പാടത്തും ചെയ്തിരുന്നില്ലേ?
സെയിം. ഇത് കുറച്ചൊരു ഇത് കൂടുന്നുള്ളൂ, അളവ് മധുരം കൂടും.
ആ.
ഇതിപ്പോ ടോട്ടൽ എത്രയാണ് ഇപ്പൊ ഇതിന്റെ കൃഷിന്റെ ടൈം?
ഇത് 55 to 60 ദിവസം. കുത്തി കഴിഞ്ഞതിന് ശേഷം 55 to 60 ദിവസം.